ലക്ഷ്മി അല്ലേ?
ആ, ശബാനല്ലേ?
ആ, നീ എന്താ ഇവിടെ?
ഇവിടെ എന്റെ വീട്.
ആ, ശരി.
ഞാൻ റേഷൻ കടയിൽ പോയിട്ടാ വരുന്നത്.
സുഖല്ലേ നിനക്ക്?
സുഖായിട്ടിരിക്കണടി, നിനക്ക് സുഖല്ലേ?
ആ, അതെ, സുഖാണ്.
എന്താടി ഇവിടെ?
ഞാൻ തന്നെ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ അടുത്തേക്ക് ഒന്ന് വന്നതാ.
അതെയാ?
അതെ. ഇതെന്റെ ഫ്രണ്ടാണ്, എന്റെ കൂടെ പഠിച്ചതാ. നിന്നെ പഠിക്കുമ്പോ കണ്ടതാണ്. പിന്നെ നിന്റെ ലവ് മാരേജ് ആണെന്നൊക്കെ അറിഞ്ഞ്. നീ നല്ല മാറിക്കണല്ലോ, സുഖല്ലേ നിനക്ക്?
സുഖായിട്ടിരിക്കണടി. പിന്നെ വീട്ടിൽ നിന്ന് വന്നപ്പോ പിന്നെ ആരുടെയും പിന്നെ കോണ്ടാക്ട് ഒന്നും ഉണ്ടായിരുന്നില്ല, അതാണ്.
ഈ നമ്മളെ കൂടെ പഠിച്ച അശ്വതില്ലേ, അവള് ഞായറാഴ്ച ഫംഗ്ഷൻ വെച്ചിട്ടുണ്ട്. നിന്റെ നമ്പർ ഉണ്ടായിട്ട് അവളെ വിളിക്കണത്. നീ വാടി, നമുക്ക് പോവാം.
ആ, ഞായറാഴ്ച അല്ലേ?
നീ വാ, നമുക്ക് ഒരുമിച്ച് പോവാം. റിച്ച് ലൈഫാണ്. അവളെന്റെ ഗൾഫിലാണ്, നാട്ടിൽ വരുന്നുണ്ട്. അപ്പൊ അതിന് ഫംഗ്ഷനൊക്കെ വെച്ചിട്ടുണ്ട്. ഗ്രൂപ്പ് പരിപാടിയൊക്കെ കൂടാൻ പറഞ്ഞിട്ടുണ്ട്. നീ വാ, നമുക്ക് രണ്ടാൾക്കും കൂടി ഒപ്പം പോവാം. നിന്റെ വീട് ഇവിടെ അടുത്താണോ? ഇക്ക, നമുക്ക് എന്റെ വീട്ടിൽ പോവാം.
അല്ലടി, എന്റെ വീട്ടിൽ കുറച്ച് ദൂരമുണ്ട്. പിന്നെ ഇടവഴിയാ, വണ്ടി കയറില്ലേ?
അത് ശരി,
ഉണ്ടാവില്ലേ?
റേഷൻ കാർഡ് തരാൻ വന്നാ ഞാൻ മറന്നു വെച്ച് പോയില്ലേ?
ആ, വീട്ടിൽ
ഉം.
ഞാൻ നിർത്തിയതാ.
ഉം.
എന്താ നിനക്ക് എന്താ പ്രശ്നം?
ഏയ്, ഞാൻ ആധാർ കാർഡ് കൊണ്ടുവന്നതാ. റേഷൻ കാർഡ് ആധാർ കാർഡൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ മറന്നു വെച്ചപ്പോ അത് കൊണ്ടുകൊടുക്കാൻ വേണ്ടി വന്നതാ. ശരി ട്ടാ.
എന്റെ നമ്പറാണ്, വിളിക്കട്ടാ.
എന്തായി, എന്റെ കൂട്ടുകാരി പോയാ?
ആ, എന്റെ കൂട്ടുകാരി പോയി. നീ എന്താ അവള് ഇതാരാന്ന് ചോദിച്ചപ്പോ ഒന്നും മിണ്ടാണ്ട് ഒരു പോക്ക് പോയത്?
അത് നീക്ക് ഇത് എന്ന് പറഞ്ഞ് നിന്നപ്പോഴേ എനിക്ക് മനസ്സിലായി ബുദ്ധിമുട്ടുണ്ട് എനിക്ക് എന്നെ പരിചയപ്പെടുത്താനെന്ന്. അത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് പോയത്.
അത് ശരിയാട്ടാ. അവള് പെട്ടെന്ന് കാറിലൊക്കെ വന്നപ്പോളേ ഞാൻ എങ്ങനെയാ നീ ഇങ്ങനെ വരണ വരവ് കണ്ടപ്പോളേ ഞാൻ അങ്ങനെ റിച്ച് ആയിട്ട് ജീവിച്ചല്ലേ ഏട്ടാ. പിന്നെ പെട്ടെന്ന് നമ്മുടെ ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ അവള് കാണുമോ അറിയോ എന്നൊക്കെ ഉള്ളൊരു ഇത് എനിക്ക് അപ്പൊ വന്നു. അതാ ഞാൻ പെട്ടെന്ന് പറയാൻ. ഏട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ. സൺഡേ ഒരു ഫംഗ്ഷൻ വെക്കണ്ടോ? എനിക്ക് നമ്പറൊക്കെ തന്നിട്ടുണ്ട് ഏട്ടാ. ഞാൻ എങ്ങനെയാ ഈ ഒരു കോലത്തിൽ അങ്ങോട്ട് പോവാ?
സൺഡേ എന്ന് പറഞ്ഞപ്പോ ആയില്ല ലച്ചു. എനിക്ക് അതിനൊന്നും അത്ര പൈസയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ഞാൻ പണിക്ക് പോയതിന്റെ കൂലിയും കാര്യങ്ങളും കിട്ടിയിട്ടില്ല.
എന്ത് പറഞ്ഞാലും ഇങ്ങനെ പ്രാരാബ്ദം പറയല്ലേ ഏട്ടാ. ആദ്യമായിട്ടല്ലേ ഞാൻ കല്യാണം കഴിഞ്ഞ ശേഷം ഇങ്ങനത്തെ ഒരു പരിപാടി വെക്കണത്. ഞാൻ അവിടെ മോശമായിട്ട് പോവാന്ന് പറഞ്ഞാ എനിക്ക് ഇത്രയും ഇല്ലാത്തോടത്തേക്ക് ഞാൻ പോയിന്ന് എല്ലാവരും അറിയില്ല ഏട്ടാ. അവരൊക്കെ ഭയങ്കര റിച്ചാന്ന് അവള് പറഞ്ഞില്ലേ.
കുഴപ്പമില്ല, ഞാനല്ലേ, നമുക്ക് ഇപ്പം തന്നെ ഡ്രസ്സ് എടുക്കാനും കാര്യങ്ങളൊക്കെ പോവാം. നീ ഡ്രസ്സ് മാറി.
നമ്മുടെ പ്രാരാബ്ദം മറ്റുള്ളവരെ അറിയിക്കണ്ടല്ലോ ഏട്ടാ. എനിക്കും ആഗ്രഹം കാണില്ല ഏട്ടാ എന്റെ കൂട്ടുകാരുടെ മുന്നിലൊക്കെ നന്നായി നടക്കണമെന്ന്.
ഡ്രസ് മാറിയിട്ട് വാ, നമുക്ക് പോവാം. ഞാൻ റെഡിയാക്കാം, പോ. ഹലോ കണ്ണാ,
എന്തടാ?
എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടാവും അവിടെ തരാൻ. ഒരു 10-20,000 റുപ്യ തരാനുണ്ടാവും.
അല്ലടാ, 20,000 റുപ്യ ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ചയല്ലേ ഇപ്പോൾ 10,000 റുപ്യ തന്നെനിക്ക് ഞാൻ. എടാ എന്താടാ ഇത്ര ചിലവ്?
അത് ഒന്നല്ലടാ, അവൾക്ക് കോളേജിൽ എന്തോ ഫംഗ്ഷൻ ഉണ്ട്, കൂട്ടുകാരിനെ കണ്ടു അത്രന്ന്. അപ്പം എന്തൊക്കെയോ കുറച്ച് പരിപാടികളുണ്ട്. അത് ഈ സൺഡേ ആണ് പരിപാടി നടത്തുന്നതേ. അപ്പോൾ ഈ അർജൻറ്റായിട്ട് ഇപ്പോൾ ഈ കുറച്ച് പൈസ കൊടുന്നു തരുമോ? ഞാൻ തിരിച്ചു തരാം. ഇന്ന് തന്നെ കൊടുന്നു തരണം, ഇപ്പം തന്നെ കൊടുന്നു തരാം. ഞങ്ങളിപ്പോൾ പർച്ചേസിന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം തന്നെ കൊടുന്നു തരണം കേട്ടാ.
ഇതൊക്കെ ഓവർ ചിലവല്ലടാ. എടാ എൻ്റെ സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കാൻ പറയടാ അവളോട്. പൈസ ഞാൻ കൊടുന്നുതരാം, അതൊന്നും കുഴപ്പമില്ല.
ഹലോ, ഡി ഇതാണ് ട്ടോ എന്റെ നമ്പറ്.
ആ ലക്ഷ്മി, ആ ആ ഞാൻ നിന്നെ അങ്ങനെ വിളിക്കുമെന്ന് വിചാരിച്ചിരിക്കുന്നു, എന്റെ നമ്പർ കിട്ടാനിട്ടേ. എടി നീ ഒരു കാര്യം അറിഞ്ഞാ?
എന്താടി കാര്യം?
അശ്വതി തൂങ്ങി മരിച്ചടി.
അവള് മരിച്ചാ? എന്തിനാടി?
അവളെന്തൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ലോണൊക്കെ എടുത്തിട്ടേ ആകെ ബുദ്ധിമുട്ടിലായിട്ട് കൂടുതൽ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഫംഗ്ഷൻ എന്തായാലും ഉണ്ടാവുമല്ലോ ഇനി.
അപ്പൊ ഇതൊക്കെ അവൾ കടം വാങ്ങിച്ചിട്ട് ചെയ്തു തരുന്നത്?
ആ അതെ, അവൾക്കുള്ളതുകൊണ്ട് ജീവിച്ചാൽ പോരെ. ഞാൻ തന്നെ എൻ്റെ ഇക്കതാ ഗൾഫിൽ നിന്ന് പണിയില്ലായിട്ട് വന്ന് ഇപ്പോൾ നാട്ടിലൊരു ചെറിയൊരു കട ഇട്ടിട്ട് നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ജീവിച്ചിട്ടൊക്കെ പഠിക്കണ്ടേ.
അപ്പൊ നിങ്ങൾക്ക് നാട്ടില് കടയാണല്ലേ?
ആ അതെ, മറ്റുള്ളവരെയൊക്കെ കടമൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടാകുമ്പോൾ ലാസ്റ്റ് ഇതുപോലൊക്കെ ആയിത്തീരും. സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കണേ. ആ ഓക്കെ, ശരി.
ആടി, എന്നാ ശരി. പിന്നെ പെട്ടെന്ന് നമ്മുടെ ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ അവള് കാണുമോ അറിയോ എന്നൊക്കെ ഉള്ളൊരു.
ഇല്ല, ഞാൻ പണിക്ക് പോയതിൻ്റെ കൂലിയും കാര്യങ്ങളും കിട്ടിയിട്ടില്ല.
എന്ത് പറഞ്ഞാലും ഇങ്ങനെ പ്രാരാബ്ദം പറയല്ലേ ഏട്ടാ.
എന്തെങ്കിലും വെച്ചാൽ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത് എന്ത് പറ്റി? നമ്മൾ പോവാന്ന് പറഞ്ഞില്ലേ റിസർവ് എന്തേ
പൈസ വേണ്ട ഏട്ടാ. അശ്വതി മരിച്ചു ഏട്ടാ. അവള് കടം വാങ്ങിയിട്ട് ലോൺ എടുത്തിട്ടൊക്കെ എത്ര ഏട്ടാ പരിപാടി വെച്ചിരുന്നത്.
മരിക്കേ?
എനിക്കിതൊന്നും അറിയില്ലല്ലോ ഏട്ടാ. ഞാൻ ആകെ കൂടിയിട്ട് ആദ്യമായിട്ടല്ലേ ഇപ്പൊ കൂട്ടുകാരനെ കാണണമെന്നുള്ള ഇതില് ഞാൻ എന്തൊക്കെയാ പറഞ്ഞേട്ടാ.
അത് സാറില്ല, പോട്ടെ.
നമുക്കുള്ളത് കൊണ്ട് ജീവിച്ചാ മതി ഏട്ടാ.
നിനക്ക് ഞാനേ ഒരു കുറവ് വരുത്താൻ നോക്കണിച്ചിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചിറക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് നിനക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും സാധിച്ചു തരണ എൻ്റെ ഉത്തരവാദിത്തമല്ലേ. അപ്പൊ നീ അതൊന്നും വിചാരിച്ച് കാര്യമാക്കണ്ട. ആ. ഉം. ആ.
ഞങ്ങൾക്ക് പൈസ ആവശ്യമൊന്നുമില്ലല്ലോ. അവള് പറയണൊക്കെ ഞാൻ കേട്ടു.
ഇനി വേണ്ടടാ പൈസ. വെറുതെ ഞാൻ കടങ്ങൾ വാങ്ങി കൂട്ടിയിട്ട് ബാധ്യതയാക്കണ്ടല്ലോ. അത് കുഴപ്പമില്ല, എല്ലാം അവൾക്ക് മനസ്സിലായി എൻ്റെ കാര്യങ്ങൾ.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ജീവിക്കണമെങ്കിൽ പൈസ ആവശ്യമൊന്നുമില്ല. അവൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. ഇനി അവള് ആ സാഹചര്യത്തിനനുസരിച്ച് അവള് ജീവിച്ചോളാം എൻ്റെ ഒപ്പം. എന്റെ ജീവിതം അറിയില്ലേ, പൈസ മാത്രമൊന്നും പോരാ ജീവിതത്തിൽ, കുറച്ച് സന്തോഷമൊക്കെ വേണം. നോക്കട്ടെ, ഞാൻ പോട്ടെ, ഞാൻ എന്തെങ്കിലും വിളിക്കാം കേട്ടാ. അപ്പൊ എന്തായാലും സന്തോഷത്തോടെ ജീവിക്കും രണ്ടാളും കൂടിയിട്ട്.
ആ.